പേരാമ്പ്രയിൽ UDF പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെത്തിയ UDYF നേതാക്കളെ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് എസ്പിയുമായി നടന്ന ചർച്ചയിലാണ് രണ്ട് പ്രവർത്തകർക്ക് സന്ദർശനാനുമതി നൽകിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇങ്ങനെ തടയലിത് ഞാനിത് മാർച്ചായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല.
മാർച്ചാറ്റം പ്രഖ്യാപിച്ചിട്ടില്ല.
ഞാനിത് ഇവിടെ വരാത്ത ആൾക്കാരാണോ?
എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ എസ്പിനെ കാണാൻ വന്നതാണ്, എസ്പിനെ കാണാൻ. അഞ്ചു പേര്, അഞ്ചു പേര്. അത് സംസാരിച്ചാൽ മതി. അഞ്ച് സംസ്ഥാന ഭാരവാഹികളാണ്.
ഞങ്ങൾ അയ്മ്പാൾ ഒഴിവാക്കി വന്ന ആൾക്കാരാ.
ഞങ്ങളൊരു മാർച്ച് ഒന്നും നൂറാളെയും കൂട്ടിയൊന്നും വന്നതല്ലല്ലോ. ഞങ്ങൾക്ക് എസ്പിനെ കാണണം, അത്രയേ ഉള്ളൂ.
പിടിച്ചുകൊണ്ടുപോവാ.
ഓരോ പ്രതിനിധികളെ
ഒരു എസ്പി ഓഫീസിലേക്ക് അഞ്ചാക്ക് വന്നൂടെ?
അസാധാരണ
ആവശ്യമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത്
വേറെ വരുന്നല്ലേ?
നിങ്ങൾ ഇത്ര പേര് ഇതിൽ പ്രതികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അല്ല, ഞങ്ങൾ പിന്നെ സ്റ്റേഷനിലാണെങ്കിൽ അവിടെയും വരുന്ന ആളുകളാണ്. നിങ്ങൾ ഈ പാതിരാക്കി ടോർച്ച് കൊടുത്തിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങേണ്ട എന്താ ആവശ്യമുള്ളത്? ഇതെന്താ ഞാനെന്താ ഭീകരവാദികളോ?
സ്കൂൾ ടീച്ചർ.
ആ, എന്നാലും സ്കൂൾ നിങ്ങൾ എന്ത് ചെയ്ത് സ്കൂൾ നിങ്ങൾ മാറിപ്പോയി കയറുക, സ്കൂൾ മാറി കയറുക. അതായത് അവിടുത്തെ കുട്ടികളെ പേടിപ്പിക്കുക. ഇതെന്താ ഇത്? ഇതെന്താ ഇത്? എന്താ വെള്ളരിക്കപ്പെട്ടോ?
ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലെത്തിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽകിഫിൽ, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ ഉൾപ്പെടെയുള്ള നേതാക്കളെയാണ് വടകര എസ്പി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞത്. പേരാമ്പ്രയിൽ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്ന പോലീസ് നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് എസ്പിയെ കാണാൻ UDYF നേതൃത്വത്തിലുള്ള ആറംഗ സംഘം എത്തിയത്. എസ്പി കാണണമെന്ന ആവശ്യമുന്നയിച്ചതോടെ പോലീസ് രണ്ടുപേരെ ഓഫീസിനകത്തേക്ക് കടത്തിവിടുകയായിരുന്നു. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ ജയരാജനെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് പറയണമെന്നും പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുക്കുന്ന നടപടി അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എസ്പിയെ കണ്ട ശേഷം നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി ജയരാജൻ പറഞ്ഞത് ഷാഫിയുടെ മൂക്ക് മാത്രമേ ഇപ്പം പോയിട്ടുള്ളൂ, ഇനി വലിയ രീതിയിലുള്ള പ്രതിരോധം ഇനിയും ഉണ്ടാകുമെന്നാണ്. ഞങ്ങളെ പ്രവർത്തകന്മാരെ മൈക്രോസ്കോപ്പി വെച്ച് ഫേസ്ബുക്കിലിടുന്നുണ്ടോ, വാട്സപ്പിലിടുന്നുണ്ടോ, ട്വിറ്ററിലിടുന്നുണ്ടോ എന്നൊക്കെ നോക്കി പോലീസ് ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെ ഒരു എംപിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ ഈ പറയുന്ന ജയരാജനെ എന്തുകൊണ്ട് എതിരായിട്ട് കേസെടുക്കുന്നില്ല? ആദ്യം എടുക്കേണ്ട ജയരാജനെതിരായിട്ടാണ്. അത് മാത്രമല്ല, എൽഡിഎഫിന്റെ കൺവീനർ, മുൻ മന്ത്രി, പേരാമ്പ്ര എംഎൽഎ എസ്പിയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അപ്പൊ അങ്ങനെയുള്ള എസ്പിയെ, അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയൊക്കെ സംസാരിക്കുന്നവർക്കെതിരെ കേസെടുക്കാതിരിക്കുകയും സാധാരണക്കാരായ പ്രവർത്തകന്മാർക്കെതിരെ എന്തെങ്കിലും വൈകാരികമായി സംസാരിച്ചതിന്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് എന്തുകൊണ്ടാണ് എൽഡിഎഫിന്റെ നേതാക്കന്മാരെ, ഈ പറയുന്ന മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുന്നത്? അത് തന്നെയാണ് ഇതിന്റെ രാഷ്ട്രീയവും. അതേപോലെ തന്നെ സ്ഫോടക വസ്തു ആദ്യം പറഞ്ഞത് പേരാമ്പ്രയിൽ MLA കുപ്പായം തുന്നിയ SK സജീഷാണ്. SK സജീഷിന്റെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഈ സ്ഫോടന കഥ പുറത്തു വരുന്നത്. ആ തിരക്കഥക്കനുസരിച്ചാണ് പോലീസ് പിന്നീട് സംസാരിക്കുകയും അത്രേ ഇതേപോലെ കേസ് രജിസ്റ്ററൊക്കെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ തിരക്കഥക്കനുസരിച്ച് സംസാരിക്കുകയാണ്, തിരക്കഥക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾ DCCയും അതേപോലെ തന്നെ ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റിയും ഈ SPക്ക് ഒരു കൃത്യമായിട്ടുള്ള സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭത്തിന് ഇറങ്ങും. ഞങ്ങൾ പൂർണ്ണമായ വിശ്വാസം എടുക്കുന്നില്ല. പക്ഷേ അവർ ചില വീഴ്ചകൾ സമ്മതിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അത് പറയാനും അത് ചൂണ്ടിക്കാണിക്കാനും, അത് മാത്രമല്ല ഇനി സ്കൂളുകളിലും അതേപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളിലും ഒരു കാരണവശാലും റെയ്ഡ് നടത്തില്ല എന്ന് കൃത്യമായ ഉറപ്പ് തന്നിട്ട്, ആ ഉറപ്പ് ലംഘിക്കുകയാണെങ്കിൽ ലംഘിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ SP ഓഫീസിലുണ്ടാവും. അത് പാതിരാക്കാണെങ്കിലും അത് പിന്നെ പുലർച്ചക്കാണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈ SP ഓഫീസിൽ യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഈ SP ഓഫീസിന് മുമ്പിലുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
UDFന്റെ സാധാരണ പ്രവർത്തകന്മാർക്കെതിരെ കേസും പട്ടാപ്പകൽ തികഞ്ഞ ഏകാധിപത്യ സ്വഭാവത്തിൽ ആയുധവുമായി പേരാമ്പ്ര അങ്ങാടിയിൽ കറങ്ങിത്തിരിഞ്ഞ DYFIയുടെയും CPMന്റെ ആളുകൾക്കെതിരെ കേസില്ലേ? അത് ഏതെങ്കിലും തരത്തിൽ പോലീസ് നേരിട്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, അവർക്ക് സ്വമേധയാ ബോധ്യപ്പെട്ട കാര്യമാണ്. ഈ ബോധ്യപ്പെട്ട കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്യാത്തത്, കേസ് രജിസ്റ്റർ ചെയ്യാത്തത്? ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കണമെങ്കിൽ കയ്യിൽ കല്ലും മറ്റു പല ഭീകരമായ ആയുധങ്ങളുമായുള്ള ഇവരെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി ദുൽഖിഫിൽ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ UDFന്റെ നേതൃത്വം കഴിഞ്ഞ ദിവസം DYSPയുടെ മുമ്പിൽ സത്യാഗ്രഹ സമരം നടത്തി. അന്ന് തന്നെ പിറ്റേ ദിവസമാണ് അധ്യാപകന്റെ മുമ്പിലേക്ക് സ്കൂളിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞു, അധ്യാപകനെ സംബന്ധിച്ച് അയാൾ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്താൽ വിദ്യാർത്ഥികളുടെ മനസ്സിലെന്താണ് ഉണ്ടാവുക? ഒരു ഹൈസ്കൂൾ അധ്യാപകനാണെങ്കിൽ SFIയും KSU MSF ഒക്കെ പരിചയമുള്ള വിദ്യാർത്ഥികൾക്ക് അത് രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകമുണ്ടാവും. പക്ഷേ LP സ്കൂളിൽ നിന്ന് ഒരു അധ്യാപകനെ ഇറക്കിക്കൊണ്ടു പോകുമ്പോൾ കുട്ടികളുടെ മനസ്സിലെ ചിത്രം എന്താണ്? കള്ളനായ, മോശക്കാരനായ, മാതൃകാകാരനല്ലാത്തൊരു അധ്യാപകൻ എന്നതാണ്. ജീവിതത്തിലുടനീളം ചെറിയ കുട്ടിയുടെ മനസ്സിലത് സ്വാധീനിക്കും. ഇത് തിരിച്ചറിയാനുള്ള വിവേകം കേരള പോലീസിലെ ഈ സംവിധാനത്തിനില്ലേ? CPMന്റെ ഏതെങ്കിലും യജമാനന്മാരുടെ നിർദ്ദേശമനുസരിച്ച് മനസ്സിളകിക്കൊണ്ട് നേരത്തെ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകളാണ് ഇതിന്റെ പിറകിലെന്ന് സത്യസന്ധമായൊരു പ്രസ്താവന SP നടത്തിയപ്പോൾ ഏത് സമ്മർദ്ദത്തിന്റെ ഭാഗമായി അത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തേക്കും പോലീസിനെ വിട്ടുകൊണ്ടിരിക്കുന്നത്.
SP ഓഫീസിലേക്ക് UDYF നേതൃത്വത്തിൽ മാർച്ച് നടത്തുമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വൻ പോലീസ് സംഘമാണ് ഓഫീസിനു മുന്നിൽ ക്യാമ്പ് ചെയ്തത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.